ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. വെച്ചാൽ നമ്മൾ ഈ നവംബർ മാസത്തിൽ നമ്മൾ പൂക്കാനും കായ്ക്കാനായിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വളം വീട്ടിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏഴ് ദിവസമായിട്ടുണ്ട് ആ വളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഏഴ് ദിവസം ഒരേ ദിശയിൽ കറക്റ്റായിട്ട് റൊട്ടേഷനായിട്ട് ഇളക്കി കൊടുത്തപ്പോൾ ഈ രൂപത്തിൽ വളമായിട്ടുണ്ട്. ഇനി നമ്മളിത് എടുക്കുന്ന ടൈമിൽ ഇതേപോലെ തന്നെ ഒരേ ദിശയിലേക്ക് നമ്മളൊരു നാൽപ്പത് തവണയെങ്കിലും നമ്മളിത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് നമ്മളിത് എടുത്ത് ഉപയോഗിക്കേണ്ടത്. കാരണം ഇതിൽ നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മളിത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിന്റെ അഞ്ചിരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ നമ്മളത് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ വിത്ത് മുളപ്പിച്ച ചെറിയ തൈകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഏഴ് ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ഇപ്പോൾ ഈ പാത്രമാണ് എടുത്തിട്ട് ഉള്ളത്. അപ്പോൾ ഈ പാത്രത്തിൽ ഒരു കപ്പ് ഞാൻ വളം എടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ഇതിലേക്ക് അഞ്ചിരട്ടി വെള്ളമാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വളം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ആ വീഡിയോ റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ പലരും എന്നോട് ആ വീഡിയോയിൽ ചോദിച്ചിരുന്നു, നിങ്ങൾ എത്രക്കും പ്ലാന്റിന് ആകെ ഇത്ര കുറച്ച് വളം ഉണ്ടാക്കിയാൽ മതി എന്നുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ജൈവ സ്ലറികൾ ഏതും തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാലും നമ്മൾ ചെടി നനയ്ക്കുന്ന രൂപത്തിൽ നമ്മൾ ഒരു കാരണവശാലും ആ ജൈവ സ്ലറി ചെടികൾക്ക് കൊടുക്കേണ്ടതില്ല. പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പൊ ചെടി നനയ്ക്കാൻ വേണ്ടി ഇതിലേക്ക് ഒരു നാലഞ്ച് ലിറ്റർ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആ നാലഞ്ച് ലിറ്ററിന്റെ അടുത്ത് തന്നെ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കും. അങ്ങനെ വേണ്ട, നമ്മൾ ചെടി നനയ്ക്കുന്നത് അതേ രൂപത്തിൽ നനച്ചു പോവുക. അപ്പം നനച്ച് കഴിഞ്ഞതിന് ശേഷം ഓരോ ചെടിക്ക് അതിനനുസരിച്ചിട്ട് ഇപ്പൊ അര കപ്പായിരിക്കും ചില ചെടിക്ക് വേണ്ടത്, ചില ചെടിക്ക് ചിലപ്പോൾ മുന്നൂറ് എം എൽ മതി, ചില ചെടിക്ക് ചിലപ്പോൾ ഒരു കപ്പ് ഫുള്ളായിട്ട് കൊടുക്കേണ്ടി വരും. ചെടീൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ജൈവ വളങ്ങൾ കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പൊ ഇതിൻ്റെ ഒരു ബനാന സപ്പോർട്ടാണ്, ഇത് നിറച്ച് പൂവിട്ടിട്ടാണ്, കുറച്ച് കായും ആയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഞാൻ വെറും ഈ പാത്രത്തിന്റെ അര മഗ് മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പം മാത്രമേ ഇത് ചെടിക്ക് കറക്റ്റ് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. മറ്റേ നമ്മളൊരു മൂന്നാല് ലിറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റ് ആയിട്ട് പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ വളങ്ങൾ ഒരു കാരണവശാലും നമ്മൾ നനയ്ക്കുന്ന രൂപത്തിൽ നമ്മൾ കൊടുക്കേണ്ടതില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ വളം എൻ്റെ ഒട്ടുമിക്ക കായ്ക്കാനായ ചെടികൾക്കും എനിക്ക് കൊടുക്കാനും പറ്റുന്നതാണ് കേട്ടോ.